വചനമൊഴി ഡിസംബർ ഇരുപത്തെട്ട്. വചനഭാഗം റോമ പതിനൊന്ന് മുപ്പത്തിരണ്ട് മുപ്പത്തെട്ട്, മത്തായിയുടെ സുവിശേഷം രണ്ട് പതിമൂന്ന് പതിനെട്ട്. മിശിഹായുടെ പിറവിത്തിരുന്നാൾ ആചരിച്ചതിനോട് ചേർന്ന് തന്നെ നാം കേൾക്കുവാൻ ആഗ്രഹിക്കുന്നില്ലെങ്കിലും നമ്മുടെ മുൻപിൽ കടന്നു വരുന്ന ഒരു ചരിത്ര സംഭവത്തിന്റെ ഓർമ്മയാണ് ഇന്നത്തെ തിരുനാളിന് പിന്നിലുള്ളത്. ഈശോയുടെ ജനനത്തോടനുബന്ധിച്ച് ഹെറോദേസിന്റെ ക്രൂരതയ്ക്ക് വിധേയമായ ശിശുക്കളുടെ ഓർമ്മ ആചരിക്കുന്ന തിരുനാൾ ദിവസമാണ് ഡിസംബർ ഇരുപത്തെട്ട്. കുഞ്ഞിപ്പൈതങ്ങളുടെ തിരുനാളായി സഭ ഇത് ആചരിക്കുന്നു. മനുഷ്യന്റെ ക്രൂരതയേക്കാൾ ശക്തമാണ് ദൈവസ്നേഹമെന്ന കാര്യമാണ് ഈ തിരുനാൾ ആചരണത്തിലൂടെ സഭ നമ്മെ ഓർമ്മിപ്പിക്കുന്നത്. ക്രൂരതയ്ക്ക് വിധേയമാക്കപ്പെട്ട നിഷ്കളങ്ക ജന്മങ്ങൾ ദൈവത്തിന്റെ സന്നിധിയിൽ പരിശുദ്ധരായി നിലനിൽക്കുന്നുവെന്നും എല്ലാ ശിശുക്കൾക്കും വേണ്ടി മധ്യസ്ഥം വഹിച്ച് പ്രാർത്ഥിക്കുന്നു എന്ന വിശ്വാസമാണ് ഈ തിരുനാൾ ആചരണത്തിലൂടെ സഭ പ്രഘോഷിക്കുന്നത്. സഭയുടെ ആദ്യ നൂറ്റാണ്ടുകളിൽ തന്നെ ആചരിച്ചിരുന്ന ഒരു ഓർമ്മ തിരുനാളായിരുന്നു ഇത്. അഞ്ചാം നൂറ്റാണ്ട് മുതൽ ഈ തിരുനാൾ പ്രത്യേകമായി സഭയിൽ ആചരിച്ചിരുന്നതിനെക്കുറിച്ച് ലിഖിത രേഖകളിലും കാണുവാൻ സാധിക്കും. ഇന്നത്തെ സുവിശേഷത്തിൽ നാം ശ്രവിച്ചത് ഹെറോദേസിന്റെ ഈ ക്രൂര പ്രവൃത്തിയെക്കുറിച്ചുള്ള കാര്യമാണ്. ഹെറോദേസിന്റെ ക്രൂരതയിൽ നിന്നും ശിശുവിനെയും അമ്മയെയും സംരക്ഷിക്കുന്നതിനോടുള്ള ദൈവിക പദ്ധതി അനുസരിച്ച് പ്രവർത്തിക്കുന്ന യൗസേപ്പ് ഉണ്ണീശോയെയും കൂട്ടി ഈജിപ്തിലേക്ക് പലായനം ചെയ്യുകയാണ്. ഓരോ കുടുംബത്തിലും പിറക്കുന്ന ശിശുക്കളെ സംരക്ഷിക്കുന്നതിനുള്ള ദൈവിക പദ്ധതിയോട് സഹകരിച്ച് തങ്ങളുടെ കുഞ്ഞുങ്ങളെ സംരക്ഷിക്കുന്നതിനും വളർത്തുന്നതിനുമുള്ള മാതാപിതാക്കളുടെയും സമൂഹത്തിൻ്റെയും കടമയെ ഓർമ്മിപ്പിക്കുന്ന ഒരു കാര്യമാണ് ശിശുക്കളുടെ സംരക്ഷകനായ, കുടുംബത്തിന്റെ സംരക്ഷകനായ യൗസേപ്പ് പിതാവ് നമുക്കിന്ന് കാണിച്ചു തരുന്നത്. ശിശുക്കളെ പ്രത്യേകമായി ദൈവത്തിനു മുമ്പിൽ സമർപ്പിക്കുന്നതിനുള്ള ഒരു തിരുനാളായാണ് ഇന്ന് സഭാമാതാവ് ഈ തിരുനാൾ ആചരിക്കുന്നത്. ഇന്ന് ശിശുക്കളോടുള്ള നമ്മുടെ പ്രത്യേക കടമകളെക്കുറിച്ച് വിചിന്തനം ചെയ്യുവാനും നമുക്ക് ദൈവം നൽകുന്ന കുഞ്ഞുങ്ങളെ ദൈവത്തിനും മനുഷ്യർക്കും ഇഷ്ടപ്പെട്ട വിധത്തിൽ വളർത്തുവാനായിട്ടുള്ള കൃപാവരം പ്രത്യേകം നമുക്ക് പ്രാർത്ഥിക്കാം. റോമയിലെ സഭയ്ക്കെഴുതിയ ലേഖനത്തിൽ പൗലോസ് ശ്ലീഹ പറയുന്നത് പോലെ ദൈവത്തിന്റെ സമ്പത്തിൻ്റെയും ജ്ഞാനത്തിൻ്റെയും അറിവിൻ്റെയും ആഴം എത്രയോ മഹനീയം, അവിടുത്തെ വിധികൾ എത്ര ദുർജ്ഞേയം, ദുർഗ്രഹം. സകലവും അവിടുന്നിൽ നിന്ന്, അവിടുന്ന് വഴി, അവിടുന്നിലേക്ക്, അവിടുത്തേക്ക് എല്ലാ മഹത്വവും എന്നേക്കും. ശിശുക്കൾ തൻ്റെ പക്കൽ വരട്ടെ, അവരെ തടയേണ്ട എന്ന് പറഞ്ഞ ഈശോയുടെ കരങ്ങളിൽ നമ്മുടെ എല്ലാ കുഞ്ഞുങ്ങളെയും സമർപ്പിച്ച് പ്രാർത്ഥിച്ചുകൊണ്ട് നമുക്ക് ഇന്നേ ദിവസം ആചരിക്കാം. മിശിഹ നമ്മെ സമർത്ഥമായി അനുഗ്രഹിക്കട്ടെ. ഈശോയിൽ സ്നേഹപൂർവ്വം കുറ്റിയാനിക്കൽ സെബാസ്റ്റ്യനച്ചൻ.